ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും കിങ്സ് പ്രോപ്പർട്ടീസിലേക്ക് സ്വാഗതം. നമുക്ക് വിൽപ്പനയ്ക്കായിട്ട് വന്നിട്ടുള്ള പ്രോപ്പർട്ടി 97 സെന്റ് നിലം കാറ്റഗറിയിൽപ്പെട്ട സ്ഥലമാണ്. തൃശ്ശൂർ ജില്ലയിലെ ചേലക്കര ടൗണിൽ നിന്ന് 1.5 കിലോമീറ്റർ ദൂരത്തിലാണ് നമ്മുടെ ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. ഇതിലൊരു 10-30 തെങ്ങ്, മാവ്, കശുമാവ്, കുറച്ച് കവുങ്ങ്, അങ്ങനെയൊക്കെയുള്ള ഫലവൃക്ഷങ്ങളാണ് നമുക്കിതിൽ ഉള്ളത്. ഒരു ഫാം സെറ്റപ്പിനൊക്കെ പറ്റിയ അടിപൊളി ദൃശ്യഭംഗിയോടുകൂടി ചേർന്ന് കിടക്കുന്ന ഒരു പ്രദേശത്താണ് ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിച്ചിട്ട് വരിക, വന്ന് കാണുക. കണ്ട് നിങ്ങൾക്ക് ബോധ്യമായാൽ നമുക്ക് ഡയറക്റ്റ് ഇതിൻ്റെ ഓണറുമായിട്ട് ഡീലിംഗ് നടത്താം. 23 ലക്ഷം രൂപയാണ് ഇതിന് ആവശ്യപ്പെട്ടിട്ടുള്ള വില. നല്ലൊരു തോട്ടാക്കി എടുക്കാൻ പറ്റിയ ഇഷ്ടം പോലെ വെള്ളം കിട്ടുന്ന ഓപ്പൺ കിണറോട് കൂടിയ ഒരു പ്രോപ്പർട്ടിയാണ് കേട്ടോ. നമ്മൾ സ്ഥലത്തിൻ്റെ ഓരോ ഭാഗങ്ങളായിട്ട് കാണാൻ നല്ല പഞ്ചായത്ത് റോഡ് ഫ്രണ്ടേജോട് കൂടിയിട്ടാണ് നമുക്ക് ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. തെങ്ങുകളുണ്ട്, മാവുകളുണ്ട്, കശുമാവുണ്ട്, കുറച്ച് കവുങ്ങുണ്ട്. അങ്ങനെയുള്ള കുറച്ച് ഫലവൃക്ഷങ്ങളാണ് നമുക്ക് ഈ പ്രോപ്പർട്ടിയിൽ വരുന്നത്. ഒരു ഫാമൊക്കെ ചെയ്ത് ഒരു കുടുംബത്തിന് ജീവിക്കാനുള്ള വരുമാനം എടുക്കാൻ പറ്റിയ ഒരു സ്ഥലമാണ്. ഫ്രണ്ട് ഭാഗത്തൊരു വീടൊക്കെ വെച്ച് നല്ലൊരു തോട്ടാക്കിയിട്ടും നിലനിർത്താൻ പറ്റുന്നൊരു പ്രോപ്പർട്ടിയാണ് കേട്ടോ. നിലം കാറ്റഗറിയിലാണ്. അപ്പോൾ ആവശ്യക്കാർ വിളിച്ചിട്ട് വരിക. നല്ലൊരു പ്രോപ്പർട്ടിയാണ്. ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെല്ലൈക്കൺ ഒന്ന് ടച്ച് ചെയ്യുക, ലൈക്ക് ചെയ്യുക, വീഡിയോ പരമാവധി ഫുള്ളായി കാണാൻ ശ്രമിക്കുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്തെത്തിക്കുക. അതേപോലെ തന്നെ ഈ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന എൻ്റെ ഫേസ്ബുക്ക് പേജ് വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ എല്ലാ പ്രിയ സുഹൃത്തുക്കളും ഒന്ന് ഫോളോ ചെയ്യുക. നിങ്ങളെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായി രേഖപ്പെടുത്തുക. ഇതിലൊരു മോട്ടോർ ഷെഡുണ്ട്, വറ്റാത്തൊരു കിണറുണ്ട്. നല്ലൊരു തോട്ടാക്കി എടുക്കാൻ പലജാതി കൃഷികളൊക്കെ ചെയ്യാൻ പറ്റിയ, അതേപോലെ ഒരു ഫാം സെറ്റപ്പിനൊക്കെ പറ്റിയ നല്ല സ്ഥലമാണ് കേട്ടോ. ഓക്കെ, ഒരുപാട് പ്രോപ്പർട്ടികൾ നമ്മുടെ കയ്യിൽ സെയിലിനായിട്ട് വന്നിട്ടുണ്ട്. അതിൽ വില കുറഞ്ഞതും കൂടിയതുമായ സ്ഥലങ്ങളുണ്ട്, വീടുകളുണ്ട്, തോട്ടങ്ങളുണ്ട്, പാടങ്ങളുണ്ട്, പറമ്പുകളുണ്ട്, ബിൽഡിങ്ങുകളുണ്ട്. നിങ്ങൾക്ക് ഏത് തരത്തിലുള്ള പ്രോപ്പർട്ടിയാണോ ആവശ്യമെങ്കിലും ഇതിൽ കൊടുക്കുന്ന നമ്പറിലൊന്ന് കോൺടാക്റ്റ് ചെയ്തിട്ട് വരിക കേട്ടോ. ഓക്കെ, നിങ്ങളുടെ വിൽക്കാനുള്ള പ്രോപ്പർട്ടിയുടെ പരസ്യം ചെയ്യാൻ ഇതിൽ കൊടുക്കുന്ന നമ്പറിൽ വിളിക്കുക. നമ്മൾ വന്ന് വീഡിയോ എടുത്ത് ആവശ്യക്കാരിലേക്ക് എത്തിക്കുന്നതായിരിക്കും. വീഡിയോയിൽ പറയുന്ന കാര്യങ്ങൾ വ്യക്തമായി വീഡിയോ കണ്ടും കേട്ടും മനസ്സിലാക്കി വിളിച്ചിട്ട് വരിക കേട്ടോ.
നല്ല നിരപ്പായി കിടക്കുന്നൊരു ഭൂമിയാണ്. പഞ്ചായത്ത് ടാറിങ് റോഡ് സൈഡിലാണ്. ചേലക്കരയിൽ നിന്ന് 1.5 കിലോമീറ്റർ ചുറ്റളവിലാണ്. ഓക്കെ, മറ്റൊരു പുതിയ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാമെന്ന ശുഭപ്രതീക്ഷയോടുകൂടി തൽക്കാലം നമുക്ക് പിരിയാം. Okay, bye bye.